രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇരിങ്ങാലക്കുട മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ വിജയദശമി മഹോത്സവം ആഘോഷിച്ചു. കണ്ടേശ്വരം ക്ഷേത്ര മൈതാനത്തു നിന്നും ആരംഭിച്ച പഥസഞ്ചലനം കൊരുമ്പശ്ശേരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ പ്രശസ്ത ചിത്രകാരൻ മോഹൻദാസ് മുഖ്യാതിഥിയായിരുന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘം തൃശൂർ വിഭാഗ് വ്യവസ്ഥാ പ്രമുഖ് കെ.ആർ. ദേവദാസൻ വിജയദശമി സന്ദേശം നൽകി. രാഷ്ട്രീയ സ്വയം സേവക സംഘം കേരളത്തിൽ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൊടുങ്ങല്ലൂർ എസ്.എൻ. വിദ്യാഭവനിലെ അധ്യാപകനും ഇരിങ്ങാലക്കുടയിലെ കലാ സാംസ്കാരിക ആത്മീയ രംഗത്തെ സജീവ സാന്നിധ്യവുമായ ടി വേണുഗോപാലിന് നൽകി രാഷ്ട്രീയ സ്വയം സേവക സംഘം തൃശൂർ വിഭാഗ് വ്യവസ്ഥാ പ്രമുഖ് കെ.ആർ. ദേവദാസൻ നിർവഹിച്ചു.
ആർഎസ്എസ് എന്ന് വെച്ചാൽ രാഷ്ട്രീയ സ്വയം സേവാ സംഘം എന്ന് വളരെ അടുത്ത നാളാണ് പരിചയപ്പെട്ടത്, മനസ്സിലാക്കിയത്. കാരണം ഞാൻ ഈ ചിത്രീകരണം, ചിത്രരചന ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ടും പിന്നെ പൊളിറ്റിക്കൽ കാർട്ടൂൺസ് ഒന്നും ഞാൻ വരയ്ക്കാറുമില്ല. അപ്പോൾ പൊളിറ്റിക്സായിട്ടും എനിക്കൊരു ബന്ധമില്ല. അപ്പോൾ പൊളിറ്റിക്കൽ കാർട്ടൂൺ വരയ്ക്കുന്ന ആളല്ല, കുട്ടികൾക്ക് വേണ്ടിയുള്ള സചിത്ര കഥകളും കഥകളും വരയ്ക്കുന്ന ഒരു ചിത്രകാരനാണ്. അപ്പോൾ ഈ ഇത് ആർഎസ്എസിനെ പറ്റിയോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികളെ കുറിച്ചോ എനിക്കും ഒരു ബന്ധമില്ല. ആർഎസ്എസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാരതത്തിന്റെ, ഭാരതാംബയുടെ ഭടന്മാരാണെന്ന് പറയാം ശരിക്കും പറയുകയാണെങ്കിൽ. അതും അടുത്ത കാലത്താണ് മനസ്സിലായത്. ഈ വിജയദശമി ദിവസം 100-ാം വാർഷികം ആഘോഷിക്കുന്ന ആർഎസ്എസിനും അതിന്റെ സംഘാടകർക്കും അതിന്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ത്വയാ ഹിന്ദുഭൂമേ സുഖം വര.
दो, तीन, चार, पाँच, छः, पाँच, छः, सात।